ഗൈസ്, ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ബൊച്ചേ Tea ticket checking ആണ്. അപ്പോൾ എത്ര ടിക്കറ്റ് ഞാൻ വാങ്ങിയെന്നുള്ളത് നോക്കൂ. 1.
8, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 9.
അപ്പോൾ 20 ടിക്കറ്റ് ടോട്ടൽ വാങ്ങിന്. അപ്പോൾ അതിലെന്താ പ്രൈസ് എന്നുള്ളത് നമുക്ക് ഇതൊന്ന് ചെക്ക് ചെയ്യാം, എത്ര രൂപ കിട്ടി എന്നുള്ളത്. ഇതാ 400, 400 രൂപ കിട്ടിയാണ്. അപ്പോൾ ഇതിൽ വളരെ സന്തോഷം, ഈ 400 രൂപ കിട്ടിയില്ല, 800 രൂപ ചിലവാക്കിയില്ല. അപ്പോൾ ഇതിൽ കിട്ടാത്തവർക്ക് പല പരാതിയും ഉണ്ട്. ബോച്ചെ ക്യാഷ് തരുന്നില്ല എന്നുള്ള പരാതിയാണ്. അപ്പോൾ എനിക്ക് ക്യാഷും കാര്യങ്ങളൊക്കെ കിട്ടിയാണ്. അപ്പോൾ ഞാൻ വിത്ത് പ്രൂഫ് കാണിച്ചല്ലോ. പിന്നെ ഈ ടിക്കറ്റ് 25 കോടി എന്നുള്ളത് കാണാം. ആ ടിക്കറ്റ് 25 കോടി, അതിനെക്കുറിച്ചിട്ട് എനിക്ക് വലിയൊരു ധാരണ ഇല്ല. ഇപ്പം നമ്മൾ കയറ്റിയ ഈ ടിക്കറ്റ് നമ്പർ തന്നെയാണോ ഈ ഡ്രോയിൽ ഉൾപ്പെടുത്തുക, അല്ല 25 കോടിക്ക് നമ്മൾ തനിയെ എടുക്കണോ? അപ്പോൾ അതിൻ്റെ വിവരം ഒന്ന് അറിഞ്ഞാൽ കൊള്ളാം. അതിൻ്റെ വിവരം അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ.